നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ശിവക്ഷേത്രത്തിലാണ്. എറണാകുളത്തപ്പന്റെ അമ്പലത്തിൽ ഇന്ന് രണ്ടാം തിരുവുത്സവമാണ്. ജനുവരി 23-ാം തീയതി ഇന്നലെയായിരുന്നു ഉത്സവത്തിന് കൊടി കയറിയത്. 30-ാം തീയതി വരെയാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. തിരുവമ്പാടി ചന്ദ്രശേഖരൻ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, ചൈത്രമച്ചു, മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, വയലൂർ പരമേശ്വരൻ, മച്ചാട് ശ്രീഅയ്യപ്പൻ, തടത്താവിള സുരേഷ്, ഭാരത് വിശ്വനാഥൻ, പഴയന്നൂർ ശ്രീരാമൻ, മച്ചാട് ജയറാം, പല്ലാട്ട് ബ്രഹ്മദത്തൻ, നായരമ്പലം രാജശേഖരൻ, കുന്നത്തൂർ രാമു, പൂർണ്ണശ്രീ കൊച്ചയ്യപ്പൻ, പുത്തൂർ ദേവിസുതൻ, കുന്നുമ്മേൽ പരശുരാമൻ തുടങ്ങി പേരുകേട്ട ഗജവീരന്മാരാണ് ഉത്സവത്തിന് എത്തിച്ചേരുന്നത്. രണ്ടാം തിരുവുത്സവ ദിനമായ ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് പഴയന്നൂർ ശ്രീരാമനായിരുന്നു രാവിലെ ശീവേലിക്ക് ദേശനാഥന്റെ തിടമ്പെടുത്തത്. രണ്ടാം തിരുവുത്സവ ദിനത്തിൽ ഏകദേശം എട്ടോളം ഗജവീരന്മാരാണ് ഉത്സവത്തിനായി എറണാകുളം ശിവക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ?